എയ്ഡഡ് സ്കൂളുകളുടെ കാര്യത്തിൽ ഭിന്നശേഷിക്കാർക്ക് ആദ്യം അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടേ ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ പാടുള്ളൂ എന്നൊരു ഉത്തരവുണ്ട്. അത് ഇന്ന് സഭയിലും അത് ചിലർ ഉന്നയിക്കുകയുണ്ടായി. പക്ഷേ ആ കാര്യത്തിൽ അതുകൊണ്ടെന്താണ് പല നിയമനങ്ങളും നടക്കുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. ഭിന്നശേഷിക്കാർ എല്ലാ ഘട്ടത്തിലും വരില്ലല്ലോ ആദ്യം. അപ്പോൾ അവർ വരാത്തതുകൊണ്ട് പല സ്കൂളുകളിലെ നിയമനങ്ങളൊക്കെ ബുദ്ധിമുട്ടി നിൽക്കുമ്പോൾ NSS സമീപിക്കുന്നു. NSSന് അത് നടപ്പാക്കി കൊടുത്തു.
കോടതി വഴിയാണ് കേട്ടോ.
NSS, അതെ, NSS മുന്നോട്ട് ആവശ്യപ്പെടുന്നു. അത് കോടതിയിലേക്കല്ല ആദ്യം പോകുന്നത്, സർക്കാരിൻ്റെ അതിലൊരു ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അത് NSSന് മാത്രമേ നടപ്പാക്കിയിട്ടുള്ളൂ.
അല്ല, കോടതി വിധി വന്നത് NSSന്റെ കാര്യത്തിൽ മാത്രമാണ്.
NSS ആദ്യം കോടതിയിലേക്കല്ല പോകുന്നത്, സർക്കാർ അതിൽ അനുകൂലമായ നിലപാടെടുക്കുന്നുണ്ടെന്നേ.
അത് കോടതി വിധി വന്നതിന് ശേഷമാണ് സ്മൃതി.
അതെ, NSSന്റെ കാര്യത്തിൽ മാത്രമേ അത് ചെയ്യുന്നുള്ളൂ. അത് അതായത് പൊതുവായൊരു സമീപനം എടുക്കുന്നില്ല.
NSS മാത്രമേ കോടതിയിൽ പോയുള്ളൂ.
NSSന്റെ കാര്യത്തിൽ മാത്രമാണ് അത് എടുക്കുന്നത്. അതൊരു നേട്ടമായി, അതായത് സർക്കാർ ചെയ്തു കൊടുത്തിരിക്കുന്നു. അല്ലെങ്കിൽ അതിൽ മേൽക്കോടതിയിൽ പോകാമല്ലോ. സർക്കാർ അങ്ങനെ ചെയ്തില്ല.
ഇല്ല, ആർക്കെതിരെയും പോയില്ല സർക്കാർ.
NSSന് അത് ചെയ്തു കൊടുക്കുന്നു. അല്ല, അത് പോകാതിരിക്കുന്നതിന്റെ കാര്യം ഇതാണ്. സർക്കാരിനെ സംബന്ധിച്ച് എയ്ഡഡ് സ്കൂളുകൾക്ക് ഇപ്പൊ നിയമനത്തിന്റെ കാര്യത്തിൽ ഇത് നടപ്പാക്കിയെങ്കിലും ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണല്ലോ. അപ്പോൾ സർക്കാരിന് വലിയ നഷ്ടം വരുന്ന കാര്യമാണ്. ഒരുപാട് നിയമനങ്ങൾ അതുവഴി NSS നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുവഴി ലാഭം NSSന് കിട്ടിയിട്ടുണ്ട്. അതുവഴിയുള്ള നന്ദിയുണ്ട്. പല കാര്യങ്ങളായി ഈ രൂപത്തിൽ NSS ആവശ്യപ്പെടുന്നു, നടപ്പാക്കി കൊടുക്കുന്നുണ്ട്. അപ്പുറത്തെ SNDP യോഗത്തിനും യാതൊരു പരാതിയുമില്ല. ഇങ്ങനെ പരാതിയൊന്നുമില്ലാതെ ഈ ഒരു ഭരിക്കുന്ന കൂട്ടർ ഇവിടെ ഉള്ളപ്പോൾ എന്തിനാണ് മറ്റൊരു പക്ഷം ഇവിടെ ഭരണത്തിൽ വരുന്നത്? ഇതാണ് ഉദ്ദേശം. അപ്പോൾ ഈ പറയുന്ന ജാഥകളും പ്രകടനങ്ങളും ഒന്നും ഞാൻ വലിയ കാര്യമായിട്ട് കാണുന്നില്ല. ആത്യന്തികമായി ഇവരൊക്കെ ഒന്നാണ്. ആ ഒന്നാകൽ ഇവിടെ കോൺഗ്രസ് മുക്ത കേരളമാക്കാനുള്ളതാണ്. അതിനുള്ള ശ്രമങ്ങളാണ് ഓരോ പ്രതികരണത്തിലും രാഷ്ട്രീയ പ്രതികരണത്തിലും സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത്.